ഇപ്പോഴും നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ബെഡിൽ വെച്ചിട്ടാണോ കിടന്നുറങ്ങുന്നത്?
ചത്തു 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 ചത്തു.
സ്മാർട്ട് ഫോൺ നിങ്ങളുടെ ബെഡിലോ ബെഡിന്റെ അടുത്തുള്ള ടേബിളിലോ വെച്ചിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റേഡിയേഷൻ അടിച്ച് ക്യാൻസർ വന്ന് ചത്തുപോകും. 2025-ലും ഈ ഒരു മണ്ടത്തരം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
സ്മാർട്ട് ഫോൺ എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ എന്ന് പറയുന്നത് റേഡിയോ ഫ്രീക്വൻസിയാണ്, അല്ലെങ്കിൽ റേഡിയോ വേവ്സ് ആണ്. ഫിസിക്സ് പഠിച്ചവർ കേട്ടിട്ടുണ്ടായിരിക്കും ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന്. ഈ ഒരു സ്പെക്ട്രത്തിലെ ഏറ്റവും വേവ് ലെങ്ത് കൂടിയതും എന്നാൽ ഏറ്റവും ഫ്രീക്വൻസി കുറഞ്ഞതുമായിട്ടുള്ള ഒരു വേവ് ആണ് റേഡിയോ വേവ്സ് എന്ന് പറയുന്നത്. സ്പെക്ട്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാകും, gamma rays, X rays, UVA, visible light, ഇങ്ങനെയാണ് ആ ഒരു സ്പെക്ട്രം പോകുന്നത്. ഈ വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ് കേട്ടോ. ഈ ഒരു വിസിബിൾ ലൈറ്റും കഴിഞ്ഞ് ഇൻഫ്രാ റെഡ്, മൈക്രോ വേവ്സ്, അതും കഴിഞ്ഞിട്ടാണ് ഈ ഒരു റേഡിയോ വേവ്സ് വരുന്നത്. അപ്പോൾ റേഡിയോ വേവ്സ് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറയുന്നവർ സൂര്യപ്രകാശം കൊള്ളാൻ പാടില്ല. കാരണം സ്മാർട്ട് ഫോണിൽ നിന്ന് വരുന്നതിനെക്കാട്ടിലും കൂടുതൽ റേഡിയേഷൻ ഈ ഒരു സൂര്യപ്രകാശത്തിലുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞാലും സ്മാർട്ട് ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ബെഡിന്റെ അടുത്ത് വെച്ച് കിടന്നുറങ്ങുന്ന അതിബുദ്ധി കാണിക്കാതിരിക്കുക. ചിലപ്പോൾ അത് പൊട്ടിത്തെറിച്ച് ചത്തുപോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എപ്പോഴും സ്മാർട്ട് ഫോൺ ബെഡിൽ വെച്ച് കിടന്നുറങ്ങുന്ന ആ ഒരു ഫ്രണ്ടിനോട് ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.